എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലം തുലാൻ രാശിക്കാർക്ക് ഉള്ള ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാൻ രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. രാഹുകേതുക്കളെ തമോഗ്രഹങ്ങളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവ പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്. സപ്തഗ്രഹങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും പിറകോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു അതിന്റെ പിറകിലത്തെ രാശിയായ കുംഭൻ രാശിയിലേക്കും കന്നിയിൽ നിൽക്കുന്ന കേതു അതിന്റെ പിറകിലത്തെ രാശിയായ ചിങ്ങൻ രാശിയിലേക്കുമാണ് ഗ്രഹചാരം നടത്തുന്നത്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രാഹു 5-ലും കേതു 11-ലുമാണ് സഞ്ചരിക്കുന്നത്. 5-ൽ രാഹു സഞ്ചരിക്കുന്നത് പൊതുവിൽ ഗുണകരമല്ല എന്നുള്ളതാണ്. അഞ്ചിലെ രാഹു 5 എന്ന ഭാവത്തിന്റെ പ്രത്യേകത സന്താനസ്ഥാനമാണ്, മനസ്സിന്റെ സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനക്ലേശങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമതകളും സന്താനങ്ങളെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള യോഗം പൊതുവിൽ ഈ രാശിക്കാർക്ക് പറയണം രാഹുവിന്റെ സ്ഥിതി മൂലം. എന്നാൽ കേതു സഞ്ചരിക്കുന്നത് 11-ലാണ്. കേതുവിന്റെ സഞ്ചാരം വളരെ അനുകൂലമാണ്. 11 എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനമാണ്. ലാഭസ്ഥാനത്ത് കേതു സഞ്ചരിക്കുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ 11-ൽ നിന്ന് കേതു തരുന്ന സാമ്പത്തിക നേട്ടങ്ങൾ അധികകാലം നിലനിൽക്കില്ല എന്നുകൂടി മനസ്സിലാക്കുക. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ഈ രാശിക്കാർ ശ്രമിക്കുക. എങ്കിലും രാഹു പ്രതികൂലമാണെന്നുണ്ടെങ്കിലും രാഹുവിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷങ്ങൾ പൊതുവിൽ രാഹുവിൽ നിന്ന് അനുഭവിക്കേണ്ടി വരികയില്ല. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള രാഹുകേതുക്കളുടെ രാശിമാറ്റം മൂലമുള്ള ചെറിയ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ ശിവക്ഷേത്രത്തിലെ ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നതും ഗുണകരമായി ഭവിക്കുന്നതാണ്. ഇതര മതസ്ഥർ അവരവരുടെ ആചാരപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതും ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമാവുന്നതാണ്.